അമ്മയ്ക്ക് ഇങ്ങനെ ഒരു മോനെ കിട്ടിയതാണ് അമ്മയുടെ ഏറ്റവും വലിയ ഭാഗ്യം.
ഏറ്റവും ഈ ജന്മത്തിൽ ചെയ്തൊരു ഭാഗ്യമാണ് മോളെ, സത്യം.
ആ പിന്നെ കൊരങ്ങനെന്നൊക്കെ വിളിച്ച് കളിയാക്കുന്നവരെ അവിടെ കിടന്ന് കളിയാക്കട്ടെ.
അവരോട് പറയാ, എനിക്കൊന്നുമില്ല. അവരോട് നമ്മൾ ചോദിക്കാൻ ആളല്ല, അത് ദൈവം ചോദിച്ചോളും. കാരണം എൻ്റെ വിളി ഈശ്വരൻ കേൾക്കുന്നുണ്ട്.
ആ, കിംബോയുടെ അച്ഛനും അമ്മയ്ക്കും വേണ്ടിയാണ് കിംബോയുടെ ജീവിതം തന്നെ മാറ്റിവെച്ചത് അല്ലേ?
ഉം.
അച്ഛൻ ഇങ്ങനെ സുഖമില്ലാതെ അച്ഛൻ മരിച്ചുപോയി. അച്ഛൻ കുറെ കടങ്ങളൊക്കെ അച്ഛനെ ചികിത്സിക്കാനൊക്കെ വേണ്ടി അതൊക്കെ ആ, കിംബോയി ഗൾഫിൽ പോയി കഷ്ടപ്പെട്ട് എത്ര വർഷം ഗൾഫിൽ നിന്ന്?
ഓ എട്ട് ഒമ്പത് വർഷം
അതെന്തൊരു ജോലിയായിരുന്നു കിംബോയ്ക്ക്?
അവിടെ ഈ ഞാൻ ഹോട്ടൽ മാനേജ്മെന്റിൽ പഠിച്ചത്.
ആ
ഈ ക്യാമ്പസായിട്ടൊക്കെ ആയിരുന്നു. ഈ ഒരു catering company, Sodexo Kelvin catering company, അതിലായിരുന്നു.
ആ
സ്വന്തമായിട്ടൊന്നും സേവ് ചെയ്യാൻ കിംബോയ്ക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. പിന്നെ കുറച്ച് കടങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പത്ത് രണ്ട് ലക്ഷത്തിന് ഏറെ കടമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇത് പിന്നെ വീട്ടുകാർക്ക് കൊടുക്കാനുള്ളായിരുന്നു.
കിംബോയി കഷ്ടപ്പെട്ടു.
പിന്നെ സ്വന്തമായിട്ട് സേവ് ചെയ്യാൻ കിംബോയ്ക്ക് കഴിഞ്ഞിട്ടില്ല ഇതുവരെ. നമ്മൾ സ്വന്തമായിട്ട് കല്യാണം കഴിക്കാൻ പറ്റിയിട്ടില്ല. അത് ഒരു നല്ല ഒരു വീട് വയ്ക്കാനും ഇതുവരെ പറ്റിയിട്ടില്ല.
അപ്പൊ കിംബോയി
അങ്ങനെ ഇപ്പം ഇതുവരെ പറ്റിയിട്ടില്ല.
ഒന്നും പറ്റിയിട്ടില്ല. വീട്ടുകാർക്ക് വീട്ടുകാർക്ക് വേണ്ടി കിംബോയി ജീവിച്ചു അല്ലേ?
ആ വീട്ടുകാർക്ക് വേണ്ടി വീട്ടുകാർക്ക് വേണ്ടി ജീവിച്ചെന്ന് പറയാം.
ശരിക്കും പറഞ്ഞാ കിംബോയി ആ,
എട്ടൊമ്പത് വർഷം ഗൾഫിലിരുന്ന് വീട്ടുകാർക്ക് വേണ്ടി ജീവിച്ചെന്ന് പറയാം.
അതെ, ഏ, ഒരുപാട് പേര് കിംബോയിക്ക് നെഗറ്റീവായിട്ട് കമന്റ് ഇടും. പക്ഷേ കിംബോയുടെ അമ്മയ്ക്ക് അമ്മയ്ക്ക് ഇതുപോലൊരു മോനെ കിട്ടിയതാണ് എന്റെ ഭാഗ്യം എന്നാണ് പറയുന്നത്.
ഒരു കുഞ്ഞെനിക്ക് കിട്ടിയത് ഇതുകൊണ്ടല്ല, അല്ലാതെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എൻ്റെ മോനെ,
നല്ല സ്നേഹമുള്ള മോനാണ്.
സ്നേഹമുള്ള മോനെ
കിംബോയുടെ ശരിക്കുള്ള പേരെന്താ അമ്മേ?
അശോക്. എനിക്ക് എൻ്റെ കുഞ്ഞിനെ കൊണ്ട് എനിക്ക് അഭിമാനമേ ഉള്ളൂ. സന്തോഷം കൊണ്ടാണ് എൻ്റെ കണ്ണീന്ന് കണ്ണീര് വരുന്നത്, അല്ല സങ്കടം കൊണ്ടല്ല. എൻ്റെ അമ്മയാണ് സത്യം, എൻ്റെ ഭഗവാനാണ് സത്യം.